എല്ലാവരും അഭിപ്രായപ്പെട്ടതുപോലെ കനത്ത നഷ്ടമാണ് കേരളത്തിൻ്റെ നിയമസഭയ്ക്കും പൊതുരാഷ്ട്രീയ ജീവിതത്തിനും ഉണ്ടായത് എന്ന് തന്നെ നമ്മളെല്ലാവരും കാണുകയാണ്. കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാറിൻ്റെ മേഖലയിൽ നിന്ന് ഇത്ര ചെറുപ്പത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും രണ്ട് തവണ ജില്ലാ പഞ്ചായത്തിൻ്റെയും സാരഥ്യം ഏറ്റുവാങ്ങി കേരളത്തിൻ്റെ നിയമസഭയെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭ്യമായിട്ടുള്ള വനിതയെന്നല്ല, ഒരാളും ഒരുപക്ഷെ മലബാറിൽ വിശിഷ്യ ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. വളരെ കൃത്യതയോടു കൂടിയിട്ടുള്ള പക്വമായ രാഷ്ട്രീയ നിലപാടുകളോട് കൂടിയിട്ടുള്ള കാനത്തിൽ ജമീലയുടെ നിയമസഭാ പ്രസംഗങ്ങളും ഇടപെടലുകളും എല്ലാവരാലും, നിയമസഭയ്ക്കകത്ത് ഉള്ള എല്ലാവരാലും വലിയ പ്രശംസയും സ്നേഹവും പിടിച്ചു പറ്റിയിട്ടുള്ള ഒരാളാണ്. Kanathil jameela എന്ന പ്രിയങ്കരിയായിട്ടുള്ള ജനപ്രതിനിധിയോടൊപ്പം നാലര വർഷക്കാലം പ്രവർത്തിച്ചതിൻ്റെ സന്തോഷകരമായ അനുഭവങ്ങളാണ് നിയമസഭയിലെ അംഗമായിട്ടുള്ള എല്ലാവർക്കും പറയാനുള്ളത്. കാനത്തിൽ ജമീലയുടെ പ്രസംഗം, കേരളത്തിൻ്റെ നിയമസഭ അംഗം എന്ന നിലയിൽ വിവിധ ഘട്ടങ്ങളിൽ നടത്തുന്ന പ്രസംഗം മറ്റു പല അംഗങ്ങളെക്കാൾ വളരെ ശ്രദ്ധയോടെയാണ് നിയമസഭയാകെ വീക്ഷിക്കാറുള്ളത്. അനാവശ്യമായി ഏതെങ്കിലും വിധത്തിലുള്ള പ്രയോഗങ്ങളുണ്ടാകില്ല. എന്നാൽ ആവശ്യമായിട്ടുള്ള ഉദ്ധരണികളും സഭയ്ക്കകത്ത് ആ വിഷയത്തിൽ പറയേണ്ട അഭിപ്രായ പ്രകടനങ്ങളും ഒരു വിധത്തിലുള്ള കുറവുമില്ലാതെ അളന്നു കുറുക്കി കൃത്യമായി പ്രയോഗിക്കുന്നതിൽ വളരെ ശ്രദ്ധാലുവായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികയായിരുന്നു. നിയമസഭാ നടപടിക്രമങ്ങളിൽ നല്ലതുപോലെ പഠിക്കുകയും ഇടപെടുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാവരെയും സമീപിക്കുകയും എല്ലാവരിൽ നിന്നും സ്നേഹത്തോടു കൂടി തന്നെ അവരുടെ അവകാശങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടൽ രീതി കാനത്തിൽ ജമീലയുടെ ഭാഗമായി, അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ മലബാറിൽ നിന്ന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് എന്ന നിലയിൽ എല്ലാ ഘട്ടത്തിലും Kanathil jameela എന്ന ജനപ്രതിനിധി രാഷ്ട്രീയ പ്രവർത്തക നിലകൊണ്ടിരുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. കടുത്ത രാഷ്ട്രീയ പ്രതിയോഗികളോട് പോലും ഏതെങ്കിലും വിധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയമായി മാത്രം പ്രകടിപ്പിച്ച് വാക്കിലോ വാചകത്തിലോ നോട്ടത്തിലോ ഇടപെടലിലോ മറ്റേതെങ്കിലും വിധത്തിൽ കളങ്കമുണ്ടാക്കാത്ത വിധത്തിൽ തൻ്റെ പൊതുപ്രവർത്തനം ഈ അവസാനത്തെ യാത്ര ആകും വരെ നടത്താൻ കഴിഞ്ഞു എന്നുള്ള വളരെ വലിയൊരു അഭിമാനം Kanathil jameela എന്ന ജനപ്രതിനിധിയെക്കുറിച്ച്, രാഷ്ട്രീയ പ്രവർത്തകയെക്കുറിച്ച്, സഹോദരതുല്യമായിട്ടുള്ള സ്നേഹം ഉണ്ടാക്കിയ ഒരു സുഹൃത്തിനെക്കുറിച്ച് നല്ലതുപോലെ ഞങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ട്. എല്ലാ ഓർമ്മകളുടെയും മുമ്പിൽ ശിരസ് നമിക്കുന്നു. ഇതുപോലൊരു പ്രതിഭ ഇനി മലബാറിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുണ്ടാവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ച് ജനപ്രതിനിധി എന്ന പ്രവർത്തനത്തിൽ എല്ലാ വഴികളും താണ്ടി ഒരാളെത്തുക, പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്കിലേക്ക്, ബ്ലോക്കിൽ നിന്ന് ജില്ലയിലേക്ക്, ഇതെല്ലാം ആർജിച്ചെടുത്ത അനുഭവത്തിൻ്റെ കരുത്തുമായി കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് വളരെ ഉയർന്ന തലങ്ങളിൽ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരാളെയാണ് അപ്രതീക്ഷിതം എന്ന് പറയാനാകില്ലെങ്കിലും ഈ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് കാണുകയാണ്. ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എൻ്റെ വ്യക്തിപരമായി മാത്രമല്ല, സി പി ഐയുടെ പാർലമെൻ്ററി പാർട്ടി എന്ന നിലയിലും സംസ്ഥാന കൗൺസിൽ എന്ന നിലയിലുമൊക്കെയുള്ള അനുശോചനങ്ങൾ ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. ഒരിക്കലും മറക്കാത്തൊരു ഓർമ്മയായി, പുതിയ കാലത്തെ തലമുറയുടെ പൊതുപ്രവർത്തന ജീവിതത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി കാനത്തിൽ ജമീലയുടെ ജീവിതം ഇനിയുള്ളിടത്തോളം കാലവും പുതിയ തലമുറ പഠിക്കും എന്ന വിശ്വാസത്തോടു കൂടി പാർട്ടി സി പി I എമ്മിനോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഞങ്ങളെ പൊതുപ്രവർത്തന മേഖലയോടുമെല്ലാം അനുശോചനം അറിയിക്കുന്നു.